ഹലോ, ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എണീറ്റു, മുടിയൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. പുതപ്പൊക്കെ മടക്കണ മടക്കാണ്ട് ഇതേ മുടിയൊക്കെ ചീവി നമുക്ക് ക്ലിപ്പ് ഇട്ട് കെട്ടിയേക്കാം. ക്ലിപ്പ് ഇട്ട് കെട്ടിയേക്കാറ്, ഇടാണ്ട് കെട്ടാറില്ല. ഇടാണ്ട് ക്ലിപ്പ് ഇട്ടില്ലെങ്കിൽ മുടി ഇങ്ങനെ അഴിഞ്ഞു പോകും. പകുതി പൊട്ടിയ ക്ലിപ്പാട്ടാ. അവിടെ നടുവിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീണ് വീണ് പൊട്ടിപ്പോയി. നമുക്ക് മുടി കെട്ടിക്കാം. Okay, set. ഇനി നമുക്ക് പല്ലേക്കണം. നമ്മൾ പല്ലേക്കാൻ പോവാണ്. ഈ പേസ്റ്റായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. സോറി, കുഴപ്പമില്ല. ആ ഈ പേസ്റ്റായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. നമുക്കിനി പല്ലേക്കാം. ഇതൊക്കെ എൻ്റെ ഫേസ് വാഷുകൾ കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കണ്ടോ. ഇത് നാല് കടയിൽ പോയപ്പോൾ എന്താ ഫ്രീ കിട്ടിയതാട്ടാ. അപ്പോൾ ഇതാണ്, ഇത് കഴിഞ്ഞിരിക്കാതുകൊണ്ട് ഇത് ഉപയോഗിക്കണേ. ഇപ്പോൾ ചെടി വാടിപ്പോയി കണ്ടോ. ഇത് മാത്രം നല്ല നിൽക്കുന്നത്, ഇത് വാടിപ്പോയി, സോറി ഉണങ്ങിപ്പോയി. നമുക്ക് പല്ലേച്ചിട്ട് വരാട്ടാ.
പിന്നെ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടാ.
ഇതിൽ ബട്ടറാട്ടാ, ബട്ടർ. ഇത് ഞാൻ രാവിലെ ഇച്ചിരി ചുണ്ടത്ത് പറ്റും. അപ്പോൾ ചുണ്ട് പൊട്ടില്ല, പൊട്ടാതിരിക്കാനാട്ടാ. ഇത് കുറച്ചെടുത്ത് രാവിലെ മാത്രമാട്ടാ പറ്റുമോ. പാലാണ് രാവിലെ കുടിക്കുക, ഈ ഒരു വലിയ ഗ്ലാസ്സിൽ.
പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടാ. ഇന്ന് ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ കറി. പിന്നെ കണ്ണൻ്റെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിയുമ്പം അവൻ ദേ അവൻ്റെ പരിപാടി കാണാനിരിക്കും കേട്ടാ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രണ്ട് മൂന്ന് പിള്ളേരുടെ പരിപാടി നല്ല രസമാണ്, എന്നും കാണുന്ന പരിപാടി കേട്ടോ അവൻ.
ഇനി നമുക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. പാത്രം കഴുകിക്കണം, അലക്കണം, അടിച്ചു വാരണം, അതെ അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ആക്കണം. രാവിലത്തെ ദോശ ചുട്ടതും പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കാട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കഴുകി വെച്ച് അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ആക്കണം.
അപ്പോൾ നമ്മുടെ കുളിയൊക്കെ ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു ക്രീം തേച്ചു, പിന്നെ ഒന്ന് കണ്ണെഴുതി പൊട്ട് തൊട്ട്, പിന്നെ ഒരു ലിപ് ബാം ആഡ് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുളിക്കാൻ നേരത്ത് കുളിക്കാൻ നേരത്തെ ഇത്തിരി വൈകി. അമ്മയ്ക്ക് തയ്ക്കലാണ്. അപ്പോൾ തയ്ക്കാൻ ഞാൻ തയ്ച്ചത് ഇട്ട് നോക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റൂമിൽ നിന്നിട്ടാണ് ഇട്ട് നോക്കിയത്. അപ്പോൾ അങ്ങനെ കുളിക്കാൻ കയറിയപ്പോൾ ഒന്ന് വൈകി. ഇപ്പോൾ അതേ സമയം പന്ത്രണ്ടരയായി. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും, നമുക്ക് ചോറുണ്ണണം. പന്ത്രണ്ടര ആയില്ലേ, ചോറിന സമയമായി.
ഞാൻ കഴിച്ച് കഴിഞ്ഞതേ കണ്ണന് ചോറ് കൊടുത്തു കേട്ടാ. അവനെപ്പോൾ ചോ എന്തെങ്കിലും കഴിച്ചാലും ആ വണ്ടിയുടെ മുകളിൽ കയറുന്നിട്ടാട്ടാ കഴിക്കുള്ളൂ. ഇതൊരു എൻഗേജ്മെൻറ്റ് ബ്ലൗസാട്ടാ. അവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാട്ടാ.
പൂക്കുന്ന പൂക്കുന്ന ഫോട്ടോക്ക്
എന്നതാ ആ എടുത്തുണ്ട്. ഉറങ്ങി എണീറ്റ് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവൻ്റെ മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് കളിക്കാൻ ഇറങ്ങൂട്ടാ.
അവിടെ എന്താ പൊട്ടിച്ചേ?
നല്ലതാ തലയ്ക്ക്.
അത് കഴിഞ്ഞ് രാത്രി നമ്മളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാവരും ഫുഡ് കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി ക്ലീൻ ആക്കിയിട്ടിട്ടാണ് കിടക്കുക.
അപ്പോൾ മുഖത്ത് ഫേസ് വാഷ് ഇട്ടിട്ടാ കിടന്നുറങ്ങാറ്. പകലൊക്കെ നടന്നിട്ട് അതിൻ്റെ പൊടിയൊക്കെ മുഖത്തുണ്ടാവുമല്ലോ. അപ്പോൾ അതെ ഈ ഒരു ഫേസ് വാഷായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെനിക്ക് ഫ്രീ കിട്ടിയ സാധനം കേട്ടോ, നല്ല കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പല്ല് തേച്ചു, പിന്നെ മുഖമൊക്കെ ദേ കഴുകി ഫേസ് വാഷ് ഇട്ട് കഴുകി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ my life ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഉറങ്ങാൻ പോവാണ്.